Good morning. അപ്പോൾ പൂരം രണ്ടാം ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവർക്കും ഹോം ബുക്ക് ബൈ ശ്രീ ശിവയിലേക്ക് സ്വാഗതം. ഇന്ന് പൊങ്കാല ദിവസമാണ് കേട്ടോ. പൊങ്കാല ഇടാൻ പോവാണ്. അപ്പോൾ സമയം 6:35 ആവുന്നേ ഉള്ളൂ. അപ്പോൾ 6:30 എത്താൻ പറഞ്ഞാൽ അവിടെ തൊട്ടടുത്തല്ലേ ഉള്ളൂ, വേഗം നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് വരാം, പൊങ്കാല വിശേഷങ്ങളൊക്കെ കാണാം. പോവല്ലേ എന്നാൽ? ഓക്കെ. ഞാൻ കുറച്ച് നാളികേരം ചെറിയതും കുഞ്ഞു നിലവിളക്ക് പറഞ്ഞു ഇവിടെ സ്ഥിരം കത്തിക്കുന്ന വിളക്കാ, ഇത് ഇത്രേ വെളുക്കുള്ളൂ. ഇനി എന്തായാലും നമുക്ക് നോക്കാം. അത് ഞാൻ വീട്ടിൽ നിന്ന് വിളക്ക് കൊണ്ടുവരണം വിചാരിച്ചേ, പക്ഷെ അത് പറയാൻ പറ്റിയില്ല, മറന്നു. ഇത് ഇന്നലെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് പുളിവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിക്കായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ നമ്മുടെ പൊങ്കാലയ്ക്ക് പൂജയ്ക്ക്, അതായത് ലാസ്റ്റ് നമ്മൾ പൂജിച്ചിടുമ്പോൾ പൂ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വീട്ടിൽ പൂവൊന്നുമില്ല. അപ്പോൾ അപ്പുറത്ത് ഞാൻ പ്രിയ ടീച്ചറുടെ വീട്ടിൽ വന്നതാണ്. വന്നപ്പോൾ അവിടെ ആരുമില്ല. ഞാൻ കുറേ വിളിച്ചു. പിന്നെ ഞാനൊരു കുഞ്ഞ് ഭാഗം പൂവ് അവിടെ നിന്ന് എടുത്തു കേട്ടോ. ഞാൻ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 7 മണിക്കാണ് പൊങ്കാല പറഞ്ഞത്. അപ്പോൾ ഈ അമ്പലത്തിൽ ഫസ്റ്റ് ടൈമാണ് പൊങ്കാല നടക്കുന്നത്. നമ്മൾ ഇത്തവണ പൂരത്തിനിടയിൽ നമ്മൾ പൊങ്കാല എല്ലാവരുടെയും അഭിപ്രായം പ്രകാരം അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ, ദേവിക്ക് പൊങ്കാല ഇടാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പൊങ്കാലയ്ക്ക് ഇത് ആളുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അമ്പലത്തിൻ്റെ ഈ ഒരു മുമ്പിലായിട്ടാണ് പൊങ്കാല ഇടാൻ പ്ലാൻ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ അവിടെ ഒരുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വഴിപാട് അടച്ചാൽ മതി, ബാക്കിയെല്ലാം അവിടെ നിന്ന് ചെയ്യാം. കലവും കയ്യിലും വിറകൊക്കെ അവിടെ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട വിറകൊക്കെ നമ്മൾ എടുത്തു കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ചെയ്യാനുള്ള, അതായത് ഇത്ര സ്ഥലം അകലെ വിട്ടിട്ട് ഓരോരുത്തർക്കും വേണ്ട അടുപ്പ് ഇഷ്ടിക അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഷ്ടിക കല്ല് അടുപ്പാക്കിയിട്ട് കല്ല് കൂട്ടി വെച്ച് നമുക്ക് നമ്മുടെ ഒരു യുക്തി പോലെ ചെയ്യാം. അപ്പോൾ ഞാൻ അപ്പുറത്തും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് ദിവ്യേച്ചി, ഇപ്പുറത്ത് അമ്പിളിയേച്ചിയൊക്കെയാണ്. അതിൻ്റെ നടുവിലാണ് ഞാൻ നിന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അവിടെ സെറ്റാക്കാൻ കൂടുന്നുണ്ട്. ഞാനും ഫസ്റ്റ് ടൈമാണ് ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. ഇതുവരെ പൊങ്കാല ഇട്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പൊങ്കാല ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കിനെ പങ്കെടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ദേവി അതിന് തുണച്ചു എന്ന് തന്നെ പറയാം. നമുക്ക് പൊങ്കാല ഇടാനുള്ളൊരു അവസരം കിട്ടി. അതിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ദേ അടുപ്പൊക്കെ എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വരാൻ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് അത് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നിന്നിരുന്നത്. ഞങ്ങളുടെ ഈ സൈഡിലല്ല, അത് ഓപ്പോസിറ്റ് സൈഡാണ് ഉണ്ടായിരുന്നത്. അത് പൊങ്കാലയ്ക്ക് വരാൻ കുറച്ച് ലേറ്റായി. പിന്നെ നമ്മളിത് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എല്ലാവരും അവിടെ ആക്റ്റീവാണ് എല്ലാത്തിനും. അപ്പോൾ പൊങ്കാല ഇടുന്നതിന് മുമ്പേ ദേവിയുടെ മുമ്പിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേവിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ പൊങ്കാല ഇടുന്ന പോലെ തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലും ദേവിക്കൊരു പൊങ്കാല ഇടണമല്ലോ. അപ്പോൾ അതവിടെ ഇടയ്ക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ശിവ എൻ്റെ കൂടെ വന്നില്ല. ശിവ എണീറ്റിട്ട് പോലുമില്ല, ഏട്ടനും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ താരും ലച്ചുമാണ് ഇതിൻ്റെ ക്യാമറ ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവരോടാണ് കേട്ടോ thanks പറയേണ്ടത്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും, പൊങ്കാലയുടെ എല്ലാ ഭാഗങ്ങളും ഒപ്പിയെടുത്തത് അവരാണ്. അവരാണ് എനിക്ക് വേണ്ട ഭാഗങ്ങളെല്ലാം ചെയ്ത്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഇവരിതൊക്കെ എടുത്തല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ.
അപ്പോൾ ശിവ എന്ന് വെച്ചാൽ രാവിലെ പോകുമ്പോൾ ഞാൻ പറഞ്ഞു എത്ര രാവിലെ എൻ്റെ കൂടെ വരണ്ട, അമ്മമ്മ വിളിക്കുക അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ വരണ്ടാന്ന് പറഞ്ഞപ്പോൾ അമ്മ വിളിച്ചപ്പോൾ അമ്മ എന്നോട് വരണ്ടാന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന് പിന്നീട് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ പൊങ്കാല എല്ലാവർക്കും പൊങ്കാല അടുപ്പിൽ കലൊക്കെ വെച്ച് റെഡിയായി നിൽക്കുക. ഇനി നമുക്ക് തീ അവിടുന്ന് കൊണ്ടുവരാണ് ചെയ്യുക കേട്ടോ. മീൻസ് അമ്പലത്തിൽ പൊങ്കാല വെച്ചില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് തീ നമുക്ക് എല്ലാവർക്കും കൊണ്ടുവന്ന് കർപ്പൂരം ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് തീ കത്തിച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, പായസം ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ ഒരു പൊങ്കാല ഇടുമ്പോൾ എന്തൊക്കെ ആദ്യം ചെയ്യണം ചെയ്യണ്ട എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇവർ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്, മുൻപ് പൊങ്കാല ഇട്ടവരുണ്ട്, അപ്പോൾ അവരൊക്കെ ഓരോ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്, അതിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ എല്ലാം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ചുരുക്കണ്ട, പൊങ്കാലയുടെ ഭാഗങ്ങൾ അതുപോലെ നിന്നോട്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗങ്ങളേ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ അതുപോലെ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ പ്രാർത്ഥിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്കാല ഇടുമ്പോൾ നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കണേ അത് അങ്ങനെയൊക്കെ ഓരോന്ന് മനസ്സിൽ വിചാരിച്ചിടണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം, അതായത് എൻ്റെ കാര്യം എങ്ങനെയാണ്, ഫസ്റ്റ് ടൈം പൊങ്കാല ഇടുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന അല്ലെങ്കിൽ പ്രത്യേക ആഗ്രഹം അങ്ങനെയൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ എപ്പോഴും ലോകത്തിലെല്ലാവർക്കും നല്ലത് വരുത്തണേ എന്നുള്ളൊരു പ്രാർത്ഥന, എനിക്ക് വേണ്ടി മാത്രമായിട്ട് പ്രാർത്ഥിക്കണ ഒരു ടൈപ്പല്ല ഞാൻ. അമ്പലത്തിൽ പോയാലും എനിക്ക് വേണ്ടി പ്രത്യേകം വഴിപാട് അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്നാണ് പൊതുവേ ഞാൻ അമ്പലത്തിൽ പോയി പറയുന്നത്. നമ്മൾ മാത്രം നന്നായിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും നന്നാവണം, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പൊതുവേ പ്രാർത്ഥിക്കുന്നത്. എനിക്കെല്ലാം വേണം, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് അങ്ങനെ തരണം എന്ന് ഞാൻ ദൈവത്തിനോട് പൊതുവേ പറയാറില്ല. ദൈവം ഇങ്ങനെയൊരു ജീവിതം തന്നതിൽ തന്നെ ഞാനൊരു നന്ദി പറയുകയാണ്. പിന്നെ കൂടുതൽ അത് വേണം ഇത് വേണം എന്നുള്ളൊരു അങ്ങനെ ഞാൻ പറയാറില്ല. നമുക്ക് അന്നത്തെ അന്നത്തിന് മുട്ടില്ലാതെ ജീവിച്ചു പോയാൽ മതി. ഇത്രയും ഷെൽട്ടർ ഉണ്ടല്ലോ, ഇപ്പം ഇതിനേക്കാളും തെരുവിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് സങ്കടങ്ങളാണ്, ചിലപ്പോൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടങ്ങളുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുള്ളൂ, എനിക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന എൻ്റെ മനസ്സിലൊന്നും ഉണ്ടാവാറില്ല. പൊതുവേ അങ്ങനെ തന്നെയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാനേ എനിക്ക് കഴിയൂ. അതാണ് ഇഷ്ടം, അതല്ലേ നല്ലത്. എല്ലാവർക്കും നല്ലത്, നന്മകൾ വരുത്തട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പൊങ്കാല അടുപ്പിൽ ഓരോരുത്തർക്ക് അരി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ചിലർ പറയുന്നുണ്ട് അരി അവനവൻ ഇടണം. അതൊക്കെ ഫസ്റ്റ് പൊങ്കാല ഇടുന്നതിൻ്റെ കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ ആദ്യം അവർക്ക് ഇട്ട് കൊടുത്തതിന് പിന്നെ അവർക്ക് കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു അരി വെള്ളം ഒന്ന് നല്ലോണം ചൂടായി വന്നതിന് ശേഷം അരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. സോ ഞാനും അരി ഇട്ടിട്ടില്ല, ഞാൻ അവിടെ അരി വാങ്ങി ഇലയിൽ വെച്ചേ ഉള്ളൂ, വെള്ളം നന്നായിട്ട് ചൂടാവട്ടെ എന്ന് കരുതിയിട്ട്. എന്താ വെച്ചാൽ ഞാൻ അടുപ്പ് കൂട്ടിയതിന് വിടുത്തുണ്ടായിരുന്നില്ല. അടുപ്പുകൾ 3 കല്ല് ഒരുമിച്ചായിരുന്നു വെച്ചത്. മീൻസ് വിറക് വെക്കാനുള്ള ഗ്യാപ്പ് എൻ്റെ കയ്യിൽ വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ കത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഈ ഫോൾട്ടൊക്കെ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ മനസ്സിലാക്കണം. അപ്പുറത്തിരിക്കണ ദിവ്യേച്ചിക്ക് ഞാനാണ് അടുപ്പ് വെച്ച് കൊടുത്തത്. അതിന് നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. എൻ്റെ അടുപ്പ് കൂട്ടിയത് ശരിയായില്ല. അല്ല, അതൊക്കെ അടുത്ത പ്രാവശ്യം നമ്മൾ ഒന്നുകൂടെ പഠിച്ച് പൊങ്കാലിടുമ്പോൾ അതിനനുസരിച്ച് മാറ്റം വരും. അപ്പോൾ ഞാൻ വെള്ളം നന്നായിട്ട് ചൂടായതിന് ശേഷം അരി ഇടുന്നുള്ളൂ. അപ്പോൾ അരി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മക്കൾ ഓടി നടന്നാട്ടോ വീഡിയോ എടുക്കണം, ഇവിടുത്തെ എടുക്കണം, അമ്പലത്തിനുള്ളിൽ എടുക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുപ്പ് കത്താൻ ഞാൻ പറഞ്ഞില്ലേ, വിടുത്ത് കുറവായതുകൊണ്ട് കത്താൻ ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു. വിറകുകൾ കൂടുതൽ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആവശ്യത്തിലേറെ കർപ്പൂരം വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. ഇതിങ്ങനെ കെട്ടുപോകാനും പാടില്ല എന്നാണ് പറയാം. നമ്മൾ അമ്പലത്തിൻ്റെ അവിടുന്ന് തീ കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കെടാൻ പാടില്ല. കെടാതെ നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കണം. കെട്ടുപോകാൻ പാടില്ല എന്നാണ് പറയണത്. അപ്പോൾ സോ നമുക്ക് ടെൻഷനായിരുന്നു, കെട്ടുപോവോ കെട്ടുപോവോ എന്നുള്ള ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. ഓക്കെ, അപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ പൊങ്കാല ഇടാൻ പറ്റി. അതിൻ്റെ ഒരു വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു ആ മനസ്സിൽ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞ വെള്ളം ചൂടായിട്ട് അരിയിട്ട് അരിയും ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ ശർക്കര ഇടാവൂ, ഇല്ലെങ്കിൽ വേവാൻ കുറച്ച് താമസം എടുക്കും. ഇതിങ്ങനെ നമ്മുടെ ഈ പതഞ്ഞ് പുറത്ത് പോകണം എന്നാണ് പറയുക. അത് പുറത്തേക്കൊന്ന് പോകണം, ഇടത്ത് അതായത് കിഴക്ക് വശത്തേക്ക് പുറത്ത് പോകുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നു. എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയില്ല. എന്തായാലും എൻ്റെത് പതഞ്ഞ് പുറത്തേക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഓരോരുത്തർ പറയുന്നു. എനിക്ക് പൊങ്കാലേനെ കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയില്ല. എല്ലാവരും പറയണ പോലെ അത് അങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറയുമ്പോൾ അത് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ അരിയിട്ട് തിളച്ച് വന്നപ്പോൾ അത് കിഴക്കേ വശത്തേക്ക് തന്നെയാണ് മറിഞ്ഞു പോയത്. അപ്പോഴേക്കും തീ കെടുന്നുണ്ടോ മീൻസ് നന്നായിട്ട് കത്തുന്നില്ല. അതായത് ഈ ഒരു വെടുത്ത് കുറവായതുകൊണ്ട് നന്നായിട്ട് കത്തുന്നില്ല. അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊങ്കാലിട്ടതിന് ശേഷമാണ് ചെരിഞ്ഞ് പുറത്തേക്ക് പോയത് കിഴക്ക് വശത്തേക്കാണെന്ന് ചോദിച്ചപ്പോഴാണ് ആ കിഴക്ക് വശത്തേക്കാണ്, വീഡിയോ നോക്കുമ്പോൾ അറിയാം കിഴക്ക് വശത്തേക്കാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ ദോഷം എന്താ അതൊന്നും അറിയില്ല നമുക്ക്. പക്ഷേ ആചാരപ്രകാരം പറഞ്ഞ പോലൊക്കെ തന്നെയാണ് പോയത്. ഇടത്തെ വശത്തേക്കാണ് തുളുമ്പി പോയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ അരി നന്നായിട്ട് വെന്തതിന് ശേഷമാണ് ശർക്കരയൊക്കെ യൂസ് ചെയ്തത്. ഇല്ലെങ്കിൽ വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിവിടെ അമ്പലത്തിനുള്ളിലെ പൊങ്കാലയുടെ വീഡിയോ ഒക്കെ ലച്ചും താരും കൂടെ കവർ ചെയ്യുന്നുണ്ട്. അവിടെയും തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അവർ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളും നന്നായി പൊങ്കാലയിടുന്നുണ്ട്. പൊങ്കാലയിടുമ്പോൾ നമ്മൾ പൊങ്കാലയിടാന്നങ്ങ് പറഞ്ഞു പോയി. ഈശ്വര ഫുൾ കരയായിരുന്നു. കണ്ണിലേക്ക് മൊത്തം പുക കയറി. കാറ്റ് മുഴുവൻ ഞങ്ങളുടെ ഭാഗത്തേക്കായിരുന്നു. അപ്പോൾ കണ്ണിലൊക്കെ വെള്ളം കയറി കരഞ്ഞും മൂക്ക് പിഴിഞ്ഞും ഒക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. കണ്ണിന്നാണോ മൂക്കിന്നാണോ വെള്ളം വരുന്നത് എന്നുള്ള ടെൻഷനായിരുന്നു. പക്ഷെ രാവിലെ ഞാൻ എന്താ പറയുക ഭയങ്കര ഹാപ്പി. അത്രയും നേരത്തെ, എന്നുവെച്ചാൽ തലേന്ന് വളരെ വൈകിയാണ് കിടന്നുറങ്ങിയത്. എന്നിട്ടും രാവിലെ നേരത്തെ എണീറ്റു. ഞാൻ അമ്മയെ പറഞ്ഞേൽപ്പിച്ചെങ്കിലും അമ്മ എണീച്ചിട്ടുണ്ടായില്ല. അമ്മയും വൈകിട്ടല്ലേ കിടക്കണത്. അപ്പം ഞാൻ അലാം വെച്ച് സ്വന്തമായിട്ട് തന്നെയാണ് എണീറ്റതൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ വന്ന് പൊങ്കാലയിടുന്ന ഒരു ഹാപ്പിനെസ്സൊക്കെ എനിക്കുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇനി ഇന്ന് പ്രത്യേകിച്ച് പ്രോഗ്രാമുകളൊന്നുമില്ല, നമുക്ക് കണ്ടാൽ മതി. പക്ഷെ കണ്ടിരിക്കാൻ ചിലപ്പോൾ പറ്റുണ്ടാവില്ല, സമയം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പൊങ്കാല എങ്കിലും സമാധാനത്തോടെ ദേവിക്ക് സമർപ്പിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടെയാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ പൊങ്കാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം നമ്മളത് പൊങ്കാല കലത്തോടെ തന്നെ വന്നിട്ട് ദേവിക്ക് സമർപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവിടെ നമുക്ക് ദേവിക്ക് സമർപ്പിച്ച പൊങ്കാലയിൽ നിന്ന് എല്ലാ കലത്തിലേക്കും കുറച്ച് നേദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പുണ്യാഹം വലിച്ച് ആണ് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായ കുടിക്കുക ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്പുകളില്ല, മുഴുവനായിട്ടില്ല. നമ്മൾ പൊങ്കാല കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിറഞ്ഞ മനസ്സോടെയാണ് പൊങ്കാല ഇട്ടത്. എല്ലാവരും ദേവിക്കത് സന്തോഷത്തോടെ, നിറഞ്ഞ സന്തോഷത്തോടെയാണ് എല്ലാവരും അർപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ ചായ കുടിച്ച് വീട്ടിലേക്കാണ് പോയത്. പിന്നെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ലൈവിൽ എന്നും സ്ഥിരം വരുന്ന ഒരു അനിൽ മത്തായി ചേട്ടൻ ഫ്രം കോട്ടയം. ചേട്ടൻ വയനാട് പോണ വഴി ഇവിടെ വീട്ടിൽ കയറിയായിരുന്നു കേട്ടോ. പൂരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വിളിച്ചപ്പം ഏട്ടൻ വന്നു. ഏട്ടൻ ഇവിടെ വരണം, അച്ചായൻ എന്നാ വിളിക്കുക, അച്ചായൻ ഇവിടെ വരണം എന്നൊക്കെ ആഗ്രഹം പറഞ്ഞായിരുന്നു. അപ്പോൾ അച്ചായൻ വന്നു. ശിവയ്ക്ക് പൂരത്തിന് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള ക്യാഷൊക്കെ കൊടുത്തിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ. ഞാൻ കുറേ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏട്ടൻ അങ്ങനെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ രാത്രി പ്രോഗ്രാം ഉണ്ട്, അതിൻ്റെ എല്ലാം ഒന്നും എടുത്തില്ല, കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. കാരണം എൻ്റെ അച്ഛനും ആദുവിൻ്റെ അച്ഛനും ഒരു ചെറിയ തട്ടുകട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ബിസി ആയിപ്പോയി. എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എല്ലാ പ്രോഗ്രാമും കാണാനും പറ്റിയിട്ടില്ല, കുറച്ച് കുറച്ച് പ്രോഗ്രാമേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ വീരഭദ്ര മെയിൻ ടീമിൻ്റെ തന്നെ 8 പേരുള്ളൊരു ചെറിയ തിരുവാതിര ഒരു മത്സരത്തിന് വേണ്ടി പഠിച്ചതാണ്. അതിപ്പോൾ ഇവിടെ അവതരിപ്പിച്ചു കേട്ടോ. അതിൽ ഞാനില്ലേ, ഞാനന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. സോ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് പ്രോഗ്രാമുകൾ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കണ്ടിട്ടുമില്ല അന്ന് ഒരുപാട് പ്രോഗ്രാമൊന്നും കണ്ടിട്ടില്ല, കുറച്ച് പ്രോഗ്രാം മാത്രമേ കണ്ടുള്ളൂ. ആ കണ്ടത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി. കാരണം ഈ പൊങ്കാല വരെ ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പായിരുന്നു, 7 ദിവസത്തെ നോമ്പായിരുന്നു. അപ്പോൾ നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് അതായത് പൊങ്കാല കഴിഞ്ഞ് ഞാനും അതും നോമ്പ് തുറന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പൂളയും പോട്ടിയൊക്കെ ഭയങ്കര സജീവമാണ് അമ്പലത്തിൻ്റെ സൈഡിൽ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പൂരം രണ്ടാം ദിവസം ഇഷ്ടപ്പെട്ടവർ പൂരം മൂന്നാം വീഡിയോ നമ്മൾ വരും അധികം വൈകാതെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye dears.